Hello everyone, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? എങ്ങോട്ടേക്കായിരിക്കും എൻ്റെ യാത്ര? Any guesses? Okay, വേറെ എവിടേക്കുമല്ല, മധൂർ സിദ്ധിവിനായക ടെമ്പിളിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. അവിടെ Brahmakalasha celebrations നടന്നുകൊണ്ടിരിക്കുക. March 27 തൊട്ട് April 7 വരെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ മധൂറിലേക്കുള്ള ആ ഒരു റോഡ് കംപ്ലീറ്റ് ഇവർ ലൈറ്റിങ്സ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് പട്ടണത്തിൽ നിന്നും 8 കിലോമീറ്റർ അകലെയാണ്. മധുവാഹിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മോഗ്രായൽ പുഴയുടെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഒരു ശിവക്ഷേത്രമാണെങ്കിലും ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ടിവിടെ ശിവൻ മാത്രമാണ് പ്രതിഷ്ഠയായി ഉണ്ടായിരുന്നത്. പരമശിവനെ പൂജിക്കാനായി ദിവസവും രാവിലെ പൂജാരിമാർ വരുമായിരുന്നു. അവരുടെ കൂടെ വന്ന കുട്ടികൾ കളിയായി അമ്പലത്തിലെ ഒരു ചുമരിൽ ഗണപതി രൂപമുണ്ടാക്കി പൂജ നടത്തുകയും നിവേദ്യമായി പച്ചയപ്പം, അതായത് വേവിക്കാത്ത അപ്പം നേദിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ഒരിക്കൽ വലിയ പൂജാരിമാർ കാണുകയും പ്രശ്നചിന്തയിൽ അവിടെ ഗണപതി സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് ബാക്കി കാര്യം ചെയ്യുകയും ചെയ്തു. ഗണപതി വിഗ്രഹം ചുമരിൽ നിന്നും പുറത്തേക്ക് വന്ന പോലെയാണ് ഇപ്പോഴുള്ളത്. കുട്ടികൾ നിവേദിച്ച പോലെ ഇന്നും പച്ചയപ്പം തന്നെയാണ് മഹാഗണപതിക്ക് പ്രധാനം. അവിടുത്തെ പ്രധാനപ്പെട്ട വേറെ പ്രസാദമാണ് ഉണ്ണിയപ്പം. അവിടുത്തെ പ്രധാന ഉത്സവമാണ് moodapa seva, അതായത് ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടുന്ന ഉത്സവമാണ്. ഇതിന് വലിയ ചെലവ് വരുന്നത് കൊണ്ട് ഇത് സാധാരണയായി നടത്തി വരാറില്ല. 1990കളിൽ ഒരു ദിവസമാണ് അവസാനമായി ഇത് നടത്തി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. എല്ലാ ദിക്കിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ ഇവിടെ പല ഉത്സവങ്ങൾക്കും ഒത്തുകൂടുന്നു. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരം സർക്കാരിനാണ്. ഈ കവാടം ഇപ്പോൾ പുതിയതായി പണി കഴിപ്പിച്ചതാണ്. അവിടെ ഒരു എൻട്രൻസിൽ തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങോട്ടാണ്, എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് അവിടുത്തെ കുളമാണ് കേട്ടോ. അവിടെ ഒരു ശിവരൂപം പോലെ വെച്ചിട്ടുണ്ട്. നല്ല തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും ഇൻസ്ട്രക്ഷൻ തരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെയുണ്ട്. അപ്പോൾ ആരും കൂട്ടം കൂടി നിൽക്കുകയൊന്നും ചെയ്യുന്നില്ല. വളരെ ഫ്രീ ആയിട്ടാണ് നമുക്ക് അകത്തൊക്കെ കയറാൻ പറ്റിയത്. ഒരു ഉന്തും തള്ളും അങ്ങനെയൊന്നുമില്ല. അവർ രണ്ട് ലൈനാക്കിയിട്ട് തന്നെ ആൾക്കാരെ ഉള്ളിലേക്ക് കടത്തി വിടുന്നുള്ളൂ. അതാവുമ്പോൾ ഉന്തും തള്ളൊന്നും ഉണ്ടാവില്ലല്ലോ. അവർ ഈ പരിപാടി വെൽ മാനേർഡായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ്. നല്ല സമാധാനത്തിൽ തൊഴാനും പറ്റി. അവിടുന്ന് ഫുഡും കഴിച്ചിട്ടാണ് വന്നത്. ചോറ് കൊടുക്കുന്ന സ്ഥലവും നല്ല സ്പേഷ്യസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഉന്തും തള്ളുമോ കാര്യമോ ഇല്ല. ഒരുപാട് കൗണ്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പം എല്ലാ ഭക്തജനങ്ങളും ഒന്ന് പോയി നോക്കണം. Thank you.